Malappuram വളാഞ്ചേരി മൂന്നാക്കൽ പളളി റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയായി ഭീമൻ ചീനിമരം. മരം മുറിച്ചു മാറ്റാൻ അധികൃതർക്ക് പരാതി കൊടുത്തിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വളാഞ്ചേരി മൂന്നാക്കൽ പള്ളി റോഡിലാണ് ഈ ഭീമൻ ചീനിമരം റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്. ദിനംപ്രതി നിരവധി പേർ എത്തുന്ന ഈ ചെറിയ ടൗണിൽ വലിയ അപകട ഭീഷണിയാണ് മരമുയർത്തുന്നത്. ഓട്ടോറിക്ഷ സ്റ്റാൻഡും വിദ്യാർത്ഥികളും നാട്ടുകാരുമേറെ ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പിനടുത്തായാണ് ചീനിമരമുള്ളത്. നാൽപ്പത് വർഷത്തിലധികം പ്രായമുള്ള ഈ മരത്തിന്റെ വേരുകൾ പൊങ്ങിയ നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഏത് സമയം വേണമെങ്കിലും വലിയ അപകടം വരുത്തിയേക്കാമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
അപ്പോൾ അപകടം മുൻകൂട്ടി കണ്ടിട്ട് അത് അധികൃതർ മുറിച്ച് മാറ്റം ഏറ്റവും നല്ലത്. പിന്നെ അപകടം വന്നതിന് ശേഷം അത് വലിയൊരു ദുരന്തത്തേക്കാണ് പോവുക. പിന്നെ കൂടുതൽ വാഹനങ്ങൾ പോകുന്നൊരു ഏരിയയാണ് ഈ മൂന്നാക്കൽ പള്ളി. കണ്ടമാനം ആൾക്കാർ വരുന്നൊരു ഏരിയയാണ്. കണ്ടമാനം വാഹനങ്ങളും സ്കൂൾ കുട്ടികളും യാത്രക്കാരും എല്ലാവരും ബസ്, പിന്നെ ഓട്ടോ സ്റ്റാൻഡ് അതിൻ്റെ അടിയിലാണ്. ഒരു എട്ട് പത്ത് ഓട്ടോ തന്നെ അതിന് നേരെ ബാക്കിൽ അടിയിൽ നിരന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഭയങ്കരമായൊരു അപകടക്കാരം ഉണ്ടായി തീരാൻ പോണത്.
ഈ ചീനിമരം മുറിച്ചു മാറ്റാൻ വേണ്ടി നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരവധി തവണ പരാതി കൊടുത്തിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്. ജില്ലയിൽ ശക്തമായ മഴയും മണ്ണിടിച്ചിലും മരങ്ങൾ കടപുഴകി വീണ വൻ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ അധികൃതരുടെ മൗനം വലിയ അപകടം വിളിച്ചു വരുത്തിയേക്കാം. ഉടനടി മരം മുറിച്ചു മാറ്റി അപകട സാധ്യത ഇല്ലാതാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Malappuram.